ഇന്നത്തെ സ്പെഷ്യൽ ചിക്കൻ അടാണ് കേട്ടോ. പുറമെ നല്ല മധുരം, ഉള്ളിൽ നല്ല സ്പൈസി ആയിട്ടുള്ള നല്ലൊരു അടിപൊളി ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് നേരിയതായിട്ട് അരിഞ്ഞിട്ടുള്ള രണ്ട് വെല്ലുള്ളി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഉപ്പ് ഇട്ടിട്ടാണ് കേട്ടോ വഴറ്റിയെടുക്കുന്നത്. ഉള്ളിയൊക്കെ ഒന്ന് വഴന്ന് വന്നാൽ അതിലേക്ക് എരിവിനനുസരിച്ചിട്ടുള്ള പച്ചമുളകും കറിവേപ്പില ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഉള്ളിയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നാൽ അതിലേക്ക് ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തിട്ടുള്ള ഒരു ക്യാരറ്റാണ് കേട്ടോ എടുത്തിക്കണത്. അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. ഇനി അതേപോലെ തന്നെ ഒരു പകുതി ക്യാപ്സിക്കം ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കുക. പൊടികളായിട്ട് കുരുമുളക് പൊടി, ബിരിയാണി മസാല, കുറച്ച് മല്ലിപ്പൊടി, മഞ്ഞപ്പൊടിയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. ഇനി ഉപ്പും കുരുമുളക് പൊടിയും ഇട്ട് വേവിച്ച ചിക്കൻ ഒന്ന് ഗ്രേറ്റ് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടാണെങ്കിൽ നമ്മളെ ഫില്ലിങ് സെറ്റായിട്ടോ. ഇനി അതിലേക്ക് മാവ് വേണം. മാവിൽ ഉപ്പും കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചിട്ട് കുഴച്ചെടുത്തതാണ് കേട്ടോ. ഇനി അതൊന്ന് നന്നായിട്ട് പരത്തിയെടുക്കുക. നൈസായിട്ടാണ് കേട്ടോ പരത്തിയെടുക്കണത്. പരത്തിയെടുത്തിട്ട് അതിലേക്ക് ഫില്ലിങ് വെച്ചിട്ട് നമ്മൾ അടക്കം മടക്കൂലേ, അതേപോലാണ് കേട്ടോ മടക്കിയെടുത്തിട്ടുള്ളത്. ഫില്ലിങ്സ് ഒക്കെ നല്ല തിക്കായിട്ട് തന്നെ വെച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഇതേപോലെ മടക്ക് പോലെ ഇങ്ങനെ ഓരോന്നായിട്ട് മടക്കിയെടുക്കുക കേട്ടോ. എല്ലാം ഇതേപോലെ മടക്കി റെഡിയാക്കി എടുത്തേക്കണ്. ഇനി രണ്ട് മുട്ടയിലേക്ക് രണ്ട് സ്പൂണ് പഞ്ചസാരയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ട് മാറ്റി വെക്കുക. ഇനി ഓരോ അടകളായിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നല്ലൊരു ഗോൾഡൻ കളർ ആവണ വരെ തിരിച്ചു മറിച്ചു വിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഇനി ഇത് ചൂടോട് കൂടെ തന്നെയാണ് നമ്മൾ മുട്ടേൻ്റെ മിക്സിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. മുട്ടേൻ്റെ മിക്സിലിട്ടിട്ട് നന്നായിട്ടൊന്ന് എല്ലാ ഭാഗത്തും മുട്ട എത്തണ വരെ നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് ഒരു പാനിലേക്ക് കുറച്ച് മാത്രം എണ്ണ തടവിയിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കുക. മുട്ടൊക്കെ ഒന്ന് ഡ്രൈ ആയി വരുന്നവരെ നന്നായിട്ടൊന്ന് തിരിച്ചു മറിച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ഒക്കെ ഒന്ന് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.